U P V C sheet വെച്ചിട്ടുള്ളൊരു വർക്കാണിത്. ടാറ്റൻ്റെ അലൂമിനിയം ഷീറ്റിനെക്കാട്ടും വില കൂടുതലുള്ള ഷീറ്റാണ്. ദൂരത്തുനിന്ന് നോക്കുമ്പോൾ ഓട് മേഞ്ഞതുപോലെ തന്നെ തോന്നുന്നു. ഉള്ളും പുറമുള്ള ഷീറ്റാണത്. മഴയത്തും വെയിലത്തും ഉരുമ്പ് അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ സൗണ്ട് ഉള്ളിലേക്കൊന്നും വരാത്ത രീതിയിലുള്ളൊരു ഷീറ്റാണ്. ഏതായാലും ഇവിടെ ഒരാളുണ്ട്. മൂപ്പരെ കുറിച്ച് മൂപ്പരുടെ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്ന് ചോദിച്ചു നോക്കാം.
ഷീറ്റിന്റെ
ആ ആ
ഇത് ഏ ഇതാണ് അടിഭാഗം.
ഓക്കെ ആ ഓക്കെ ഞാൻ വീഡിയോ എടുക്കാം. ആ
ഇത് നമുക്ക് ഇങ്ങനെ ആക്കാൻ പറ്റില്ല, തിരിച്ച് ഈ ഭാഗം അടിഭാഗത്തേക്ക് ആക്കി വെക്കാൻ പറ്റില്ല.
ആ ഓക്കെ പറ്റൂല.
ഈ ഡിസൈൻ മാറി, കട്ടിങ് കണ്ടില്ലേ, വെള്ളം വന്നിങ്ങനെ കുത്തി കുത്തി കുത്തിയേ വീഴുക, വെള്ളം ഒഴിഞ്ഞു പോയിക്കോളും.
ആ ഓക്കെ ഓക്കെ. മറ്റേ ഷീറ്റാണെങ്കിൽ നമുക്ക് എങ്ങനെ വെക്കാം.
മറ്റേ ഷീറ്റാണെന്നുണ്ടെങ്കിൽ ഒക്കെ ഒരേപോലെ വരുള്ളൂ. ആ കോറ് ഡയറക്റ്റ് വരികയാണ്. അത് തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും നമുക്ക് സൂട്ടാക്കാം എവിടെ വേണമെങ്കിലും.
ആ ഓക്കെ ഓക്കെ.
ഇത് പറ്റില്ല. ഇത് ഇങ്ങനെ ഇട്ടുണ്ടെങ്കിൽ ഈ ഡിസൈൻ തിരിഞ്ഞു ഓടി നമ്മൾ തിരിച്ചുവെച്ച മാതിരി ഉണ്ടാവും.
ആ ആ
ഇതുണ്ടല്ലോ, ഇങ്ങനെ വരുമ്പോൾ ഇത് താഴത്തേക്ക് വരിക.
ആ ആ ഓക്കെ. തിരിച്ചു വെച്ചാൽ
ഇങ്ങനെ വെച്ചാൽ അത് മേലക്കായി.
ആ
ഒറ്റ നോട്ടത്തിൽ പാർട്ടിക്ക് വരാൻ പറ്റൂല.
ആ അതെ.
അപ്പൊ നമുക്ക് ഇതിനാ കറക്റ്റ് ആ പീസുള്ള ഇപ്പൊ അതുകൊണ്ട് കുറവ് വന്നാണ് ഈ സാധനം.
ആ ഇത് കംപ്ലീറ്റ്. ആ ഏകദേശം പണി തീർന്നുല്ലേ?
കഴിഞ്ഞേ നമുക്ക് ആ ഷീറ്റ് ഇവിടെ ഒന്നും കിട്ടാത്തോണ്ടേ അതിന്റെ ഒരു ഡിലേ ഉണ്ട്.
ആ ആ
ഇപ്പൊ ഷീറ്റിന് പോയിക്കാണ്.
തന്നെ. നിങ്ങൾ എവിടെ നിന്നാണ് സംഭവം വന്നത്? നിങ്ങൾ എവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ സ്ഥലം എടക്കര.
ആര്? ഞങ്ങള് എടക്കരയാണ്. ആ, നമ്മളെ മലയാളി ഇവിടെ പുല്ലംകൂടാണ്.
ആ അതന്നെ.
ആ, സജി അറി
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആ ഓക്കെ സജി മൂപ്പരുണ്ടെങ്കിൽ നമ്മൾ മൂപ്പരൊന്ന് മീറ്റ് ചെയ്യാനല്ലേ? മൂപ്പര് നം തന്നെ.
മൂപ്പര് മൂപ്പര് വരും. ആ, അങ്ങോട്ട് വരും.
ആ.